റമദാൻ വിഷു ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ ഇമ്മാനുവൽ ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ പട്ടാമ്പിൽ ഹയർ സെക്കൻഡറി പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പിനു മുന്നിൽ അധ്യാപകരുടെ പ്രതിഷേധം കഴിഞ്ഞ വർഷം ക്യാമ്പിൽ പങ്കെടുത്ത അധ്യാപകർക്കുള്ള വേതനം ലഭിക്കാത്തതിനെതിരെയായിരുന്നു പ്രതിഷേധം ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയത് അനുവദിക്കുക പ്രതിഷേധം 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 കഴിഞ്ഞ വർഷം മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്ത അധ്യാപകർക്ക് വേതനം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്ക് മുന്നിൽ അധ്യാപകർ പ്രതിഷേധവുമായി എത്തിയത് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മൂല്യനിർണ്ണയ ക്യാമ്പിലും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു സംസ്ഥാന അംഗം വി വിനോദ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ക്യാമ്പിൽ അറിയിക്കുക അത് മാധ്യമങ്ങളിലൂടെ സർക്കാരിനെ അറിയിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം അപ്പതിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും ഞാൻ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ ഇനിയും ശക്തമായി നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ നേരിട്ടില്ലെങ്കിൽ അടുത്ത വർഷം മുതൽ നമ്മുടെ ഈ വാല്യുവേഷൻ എന്ന് പറയുന്ന ഒരു പാർട്ട് ഓഫ് ഡ്യൂട്ടിയായി മാറുകയും നമ്മുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുക്കുകയും ചെയ്യുമെന്നത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അപ്പോൾ അതിൽ പങ്കെടുത്ത് നമ്മുടെ പ്രതിഷേധം ശക്തമായി സർക്കാരിനെ അറിയിക്കേണ്ടതുണ്ട് അതിൽ അറിയിക്കുന്നതിനുള്ള ഈ ഒരു യോഗം ഞാൻ നമ്മുടെ അധ്യാപകർക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു വിവിധ സംഘടനാ പ്രതിനിധികളായ എം ടി ഇർഫാൻ എ രമേഷ് കുമാർ അമൽ ഹരിദാസൻ വി ടി സൈനുദ്ദീൻ ഇ പി മുഹമ്മദ് അലി അബ്ദുൾ റഷീദ് ബൈജു ആയിഷ ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്നാണ് അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുത്തത്